ആ, അത് തന്നെ, ആ ഒടിയന്റെ ഒരു കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. എന്നാലും
സസ്പെൻസ് ആണ്. പക്ഷെ ആ വില്ലൻ എന്തിനു വേണ്ടി വന്ന് ആ നാട്ടിൽ വന്ന് അതൊന്നും കാണിക്കുന്നില്ല.
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നൈറ്റ് റൈഡേഴ്സ് നൈറ്റ് റൈഡേഴ്സ് വെറും നൈറ്റ് റൈഡേഴ്സ് അല്ല, Nellikkampoyil night riders. So Mathew Thomas, Sarath Sabha ഉൾപ്പെടെയുള്ള ഒരു സിനിമ. മീനാക്ഷി ഒരു പുതിയ നടിയാണെന്ന് തോന്നുന്നു. ഡയറക്ടർ പുതിയ ആളാണോ? നൗഫൽ അബ്ദുള്ള. അദ്ദേഹം നമ്മുടെ ലവ് എന്ന് പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ സിനിമയുടെ എഡിറ്ററാണ്. ഇതിൻ്റെയും എഡിറ്റർ കം ഡയറക്ടറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഒരു ത്രില്ലർ മൂവിയാണ്. പക്ഷേ എനിക്ക് എവിടേക്കോ സൂ ഫ്രം സോയുടെയൊക്കെ ഒരു ഗ്ലിംസ് ഫീൽ ചെയ്തു. അങ്ങനത്തെ ഒരു ഹൊറർ മൂഡായിട്ടുള്ളൊരു ത്രില്ലറാണ്. പക്ഷെ നമ്മുടെ മാത്യു തോമസിന് ഉടനീളം ഒരു കഥാപാത്രമാണ് തണ്ണിമത്തൻ ദിനങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടിയിരിക്കുന്നത്. സോ അദ്ദേഹം ആ ഒരു സിനിമയെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കാം. എൻ്റെ അഭിപ്രായം മാത്രമല്ല, നമ്മുടെ പബ്ലിക് റെസ്പോൺസ് നമ്മൾ എടുക്കുന്നതായിരിക്കും. എന്തായാലും ഒരു കോമഡി ജോണറാണെന്ന് തോന്നുന്നു സിനിമ. ഭംഗിയായിട്ട് സിനിമ എടുക്കും എന്നാണ് എൻ്റെയും വിശ്വാസം. എന്തായാലും മാത്യു തോമസ്, നിന്റെ കൂടെ നടന്ന നെസ്ലിൻ എങ്കയോ എത്തി, അവനിപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായി. ഇനി മാത്യു തോമസും ആ ഒരു വഴിയിലേക്ക് പോകാനായിട്ട് ജഗദീശ്വരൻ സഹായിക്കട്ടെ. എന്തായാലും പബ്ലിക് റെസ്പോൺസ് എടുക്കാം, അത് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. പോവാം. So Nellikkampoyil night Riders Nellikkampoyil night Riders cinema എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് പല മിത്താണ്, പല മിത്തോളജിയാണ്, പല രീതിയിൽ ഈ സിനിമയെ കൊണ്ടുപോകാം. പക്ഷെ നമുക്ക് ഒരു തമിഴ് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, സൂ ഫ്രം സോ. അതിനൊക്കെ എന്തോരം ആളുകളാണ് രാജ് ബി ഷെട്ടിയുടെ സിനിമയായിട്ട് കണ്ടത്. എത്ര ആളുകൾക്കാണ് ഇഷ്ടപ്പെട്ടത്. അത് ഇവിടെ തന്നെ ഹിറ്റായി. അപ്പം അതിൽ നിന്നൊക്കെ എത്ര വ്യത്യസ്തമായിട്ട് നല്ല പശ്ചാത്തലം. കാരണം ഈ നെല്ലിക്കാംപോയിൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ എനിക്കൊരു നയൻറ്റീസ് കാലഘട്ടങ്ങളെയാണ് കാണിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തെ ആളുകളുടെ ഒരു അന്ധവിശ്വാസത്തെ കാണിക്കുന്ന സിനിമയാണ്. അപ്പൊ അതിനകത്തൊരു അന്ധവിശ്വാസിയായിട്ട് ഒരു രൂപത്തെ കാണിക്കുന്നു. അപ്പൊ അതിന് റിയലിസ്റ്റിക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മിത്തല്ല, ഇത് റിയലായിട്ട് നടക്കുന്ന സംഭവമായിട്ട് കാണിക്കുന്നു. അതില് സുന്ദരമായിട്ട് ഇവര് മൂന്ന് പേര്, നമ്മുടെ മാത്യുവും ഇവര് മൂന്ന് പേരും അത് മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടായിരുന്നു പടം?
നല്ല വെറൈറ്റി പടമാണ്. നല്ല ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും എല്ലാം നല്ല പടമാണ്. എന്റർടൈൻമെന്റ് ആണ്. കണ്ടിരിക്കുന്ന പടം നല്ല പടം, നല്ല രീതിയിൽ മേക്ക് ചെയ്യുന്നുണ്ട്. കൊള്ളാം, നല്ല പടം. ആ ഉറപ്പല്ലോ, നല്ല എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണാനുള്ള ഒരു പടമുണ്ട്, നഷ്ടമൊന്നുമില്ല. ആ, അതെ.
ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നമുക്ക് ആ ഒരു സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ പശ്ചാത്തലം അതുപോലെയാണ്. നല്ല ക്യാമറ വർക്ക് ആയിരുന്നു, നല്ല B G M B G M super ആയിരുന്നു.
പടം കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു പടം. ഒരു മിത്തോളജി ഒക്കെ ആയിട്ട് ഒന്ന് വന്നൊരു പടം. ആ കണക്ട് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ വേറെ ഇതായി പോയി, പക്ഷെ കൊള്ളാം. ഓ, ഒരു വൺ ടൈം വാച്ചുണ്ട് പടം. ഏതാ? ആ അത്യാവശ്യം മേക്കിംഗ് ഒക്കെ കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട് പടം. ആ മ്യൂസിക്കും കൊള്ളാം. അവസാനം നിന്ന് വേടന്റെ പാട്ടൊന്നും ഉണ്ട്, അത് അത്യാവശ്യം കൊള്ളാം. എന്ന് പറയുമ്പോൾ ഒരു വൺ ടൈം വാച്ച് എന്ന ലെവലിൽ കണ്ട് കാണാം. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഓക്കെ ആയിരുന്നു.
ആ മാത്യു നല്ല ചെയ്തിട്ടുണ്ട്. മാത്യു ഫൈറ്റ് സീനൊക്കെ അവസാനം സെറ്റായിരുന്നു. അപ്പോൾ ടോട്ടലി വർത്ത്.
ആൻഡ് ഡയറക്ഷനും നൗഫൽ അബ്ദുള്ള, സ്ക്രിപ്റ്റും നല്ലായിരുന്നു. ചില സീൻസൊക്കെ ഇവർ ഈ മല കയറുന്ന സീൻസൊക്കെ ഉണ്ട് കള്ളു കുടിക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ക്യാമറ വെച്ചിരിക്കുന്ന രീതിയൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യങ്ങൾ പറഞ്ഞാണ്. സോ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു സിനിമ. ഇതിനകത്ത് ഒരു പിന്നെ ഇതിനകത്ത് പറയുന്നൊരു വില്ലനുണ്ട്. ആ വില്ലൻ ആരാണെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ആ വില്ലൻ്റെ ഒരു കഥാപാത്രം പോലും ഈ ബുക്ക് my ഷോയിൽ കാണിച്ചില്ല. കാരണം അവനാണ് അതിനൊരു സസ്പെൻസ് ഫാക്ടർ. സോ സിനിമ കണ്ടാൽ നമുക്കത് മനസ്സിലാവുള്ളൂ. അതും സുന്ദരമായിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ചില ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, അതും മനോഹരമുണ്ട്. പിന്നെ
ഒടിയനൊക്കെ വരുന്നുണ്ടോ?
ആ അത് തന്നെ, ആ ഒടിയൻ്റെ ഒരു കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. എന്നാലും കൊള്ളാം, കണ്ടിരിക്കാൻ കൊള്ളാം. ഫാമിലിയായിട്ടൊക്കെ എല്ലാ പിള്ളേർക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഒരു വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രമാണ്.
ഒരു ത്രില്ലർ എന്ന് പറയാം.
ആ ത്രില്ലർ, നല്ലൊരു ത്രില്ലർ.
നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇങ്ങനത്തെ സിനിമകൾ? ഇപ്പം മലയാള സിനിമകളിലൊക്കെ വരുമ്പോൾ
ഇല്ല, മലയാള സിനിമയായിട്ട് ഈ ഒടിയനുള്ള ഭാഗത്തുള്ള ചെറിയൊരു കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്.
അതേ ഉള്ളൂ.
പിന്നെ ബാക്കിയെല്ലാം ഒരു ത്രില്ലറാണ്.
പക്ഷെ റിയലിസ്റ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട് എല്ലാ എല്ലാവരും നമുക്കൊരു ഹൊററായിട്ട് എല്ലാം ഉണ്ട്.
അല്ലേ? ആ
മാജിക്, ആൾക്കൊരു മ്യൂസിക് ആയാലും അല്ലെങ്കിൽ ഒരു കോമഡി ആയിട്ടായാലും ഒരു കഥാപാത്രം എങ്ങനെ സൃഷ്ടിച്ചുണ്ടാക്കി അതെല്ലാം പ- പക്കയായിട്ടുണ്ട്.
പ്രഡിക്റ്റബിൾ ആയിട്ട് തോന്നി, ഇത് ആരായിരിക്കുമെന്ന് തോന്നിയായിരുന്നു?
ആ എല്ലാം അടിപൊളി. ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഇല്ല, ആ, ഒന്നും പറ്റിയില്ലായിരുന്നു.
ഇല്ല, നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് അതാണ് സിനിമയുടെ ഒരു
പക്ഷെ പിന്നെ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏകദേശം ഒരു ക്ലൈമാക്സിന് അടുത്തപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയത്. പക്ഷെ അതുവരെ നല്ല ആ, പ- പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഓക്കെ ചെയ്തിട്ടുണ്ട്.
ശരി ശരി, ഓ ആ അപ്പൊ അടിപൊളി അടിപൊളി.
കോമഡിയൊക്കെ വർക്കൗട്ടായോ? അടിപൊളി.
ഇതിനകത്തൊരു നെഗറ്റീവ് ഫാക്ടർ എനിക്ക് ഫീൽ ചെയ്തത്, ഇതിനകത്തൊരു ഈ മാത്യുവിൻ്റെ ഒരു എന്താ പറയുക ഒരു സൈക്കോളജിക്കൽ പ്രശ്നമുണ്ട്, പേടി പ്രശ്നമാണ്. ഇവർ രാത്രി കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഇവനൊരു പ്രേതത്തെ കാണും. അപ്പോൾ ഈ പ്രേതത്തെ കാണുന്നത് ഇവൻ്റെ തന്നെ ഒരു റിലേറ്റീവ് ഒരു ചേച്ചിയാണ് കാണുന്നത്. അവരിടയ്ക്കിടയ്ക്ക് വന്ന് വെറുപ്പിക്കുന്ന പോലെ ഫീൽ ചെയ്തു. പക്ഷെ അത് അവസാനം എത്തുമ്പോൾ അതിനും ഒരു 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 കാരണം പറഞ്ഞ് അതും ഡയറക്ടർ സോൾവ് ചെയ്യുന്നുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
കോമഡി ആണെങ്കിൽ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ഇതിനകത്തൊരു വില്ലനെ കാണിക്കുന്നുണ്ട്, അത് സസ്പെൻസ് ആണ്. പക്ഷേ ആ വില്ലൻ എന്തിനു വേണ്ടി വന്ന് ആ നാട്ടിൽ വന്ന് അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിനകത്ത് ഏറ്റവും ഒരു പ്രേതത്തെ പോലെ അവർ കാണിക്കുന്നുണ്ട്, അതൊക്കെ വളരെ മോശമായി.
അല്ല, അത് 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 അദ്ദേഹത്തിൻ്റെ തോന്നലാണ്, അദ്ദേഹത്തിൻ്റെ സൈക്കോളജിക്കൽ പ്രശ്നമായിട്ടാണ് കാണിക്കുന്നത്.
പക്ഷേ അതൊക്കെ ഒരു പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയത്തില്ല.
ആ കണ്ണൻ ഏറ്റെടുത്തോ?
ഇതിനകത്ത് വില്ലൻ എങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല.
അതാണ് എനിക്കറിയുന്നത്. ഇഷ്ടപ്പെട്ടില്ല കണ്ണ ആ ഒരു കണക്ടിവിറ്റി ഇല്ലായിരുന്നല്ലേ?
പിന്നെ ഒരു എന്താ പറയുക, ക്യാമറ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഒരു ഗ്രാമത്തിൻ്റെ ഒരു ചെറിയ കഥ. പക്ഷേ ഞാൻ പറയാം, ഒരു വില്ലൻ ഒരു സസ്പെൻസ് ഉണ്ട്. പക്ഷേ ആ വില്ലന്റെ മുമ്പിലത്തെ കഥ കഥകൾ കാണിക്കുന്നില്ല. എന്തിനു വേണ്ടി വന്നു, എന്താണ് ഇതിന്റെ ഒരു സംഭവം, അതൊന്നും കാണിക്കുന്നില്ല.
സെക്കൻഡ് പാർട്ടുണ്ടോ?
ഏഹ്
സെക്കൻഡ് പാർട്ടുണ്ടോ?
സെക്കൻഡ് പാർട്ടാ.
സെക്കൻഡ് പാർട്ടായിട്ടൊന്നും പറഞ്ഞു
അപ്പൊ ഫസ്റ്റ് പാർട്ടൊന്ന് ഒരു ഫസ്റ്റ് രീതിയിൽ കണ്ടിരിക്കാം. അത് മൊത്തത്തിലൊരു മോശം ഒരു പടം അത്രയും പറയാം.
ഏഹ് മോശമാക്കിയിട്ടില്ല, മോശമാണ്.
മൊത്തം മോശമാണ് മോശമാണ്.
മോശമാണ് മോശമാണ്. നമുക്ക് പേഴ്സണലി സിനിമ ഇഷ്ടപ്പെടും. അതൊരു എന്താ പറയുക, നമ്മൾ പഴയകാല കുറേ സിനിമകൾ ഇതുപോലത്തെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ കുഞ്ഞി രാമായണം, അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ സുമതി വളവ്, പിന്നെ ഈ സു ഫ്രം സോ, അപ്പം ഇങ്ങനത്തെ സിനിമകളോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കോമഡി ജോണർ പ്ലസ് ഒരു ത്രില്ലർ, ഒരു ഫാന്റസി സാധനം കൊടുത്തിട്ടുണ്ട്. സോ സിനിമ കാണാത്തവർക്ക് ഉറപ്പായിട്ടും ഒരു എന്താ പറയുക നമ്മുടെയൊക്കെ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്. കുട്ടികൾ ഉറപ്പായിട്ടും കാണാൻ പറ്റുന്നൊരു സിനിമയാണ്, ഇഷ്ടപ്പെടും. ഫാമിലിയുടെ തന്നെ വന്ന് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ബൈ.